ഹലോ, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ജോർജ് കേറ്റി എന്ന് പറഞ്ഞ തെണ്ടിയുടെ കമൻറ്റ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന്, കാരണം ഇതൊന്നും ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യമല്ല. കുഞ്ഞു കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ മുലപ്പാൽ കൊടുക്കാൻ സമ്മതമാണെന്ന് പറഞ്ഞ് ഒരു കുടുംബം തയ്യാറാവുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാതെ അതിന്റെ ഇടയ്ക്ക് അവന് മുലപ്പാൽ, അവന് പാൽ, അവന് പാൽ ആവശ്യമുണ്ടെന്നും. ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ? കേരളത്തിനും കൂടെ അപമാനമായിട്ട് ഇവനൊക്കെ എന്തോത്തിന് ജീവിക്കുക, എന്തോത്തിന്? ഒറ്റ സെക്കൻഡ് കൊണ്ടാണ് ഒരു നാട് തന്നെ ഇല്ലാതായത്. നമ്മൾ നാളെ എണീക്കുന്നുള്ള പ്രതീക്ഷയെ കിടന്നിട്ട് കണ്ടില്ലേ, ഈ വസ്തുക്കളായാലും സ്വർണ്ണമായാലും ഭൂമി ഇതെല്ലാം കെട്ടിപ്പിടിച്ചാണ് ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ എനിക്കെല്ലാം ഉണ്ട്, എനിക്ക് പണമുണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവസാനം അതൊന്നും എടുക്കാൻ നമ്മളിതും കൊണ്ടാണോ പോകുന്നത്? അത്രയ്ക്ക് ആലോചിക്കാനുള്ളൊരു വിവരം പോലും ഇല്ലല്ലോ ഇവന്മാർക്കൊന്നും. അത് എന്താ പറയണ്ടേ, ഇത്രയ്ക്ക് നീചമായിട്ട് മൃഗങ്ങൾക്ക് പോലും ഇത്രയും അവർ പോലും പിന്നെ ഒരു കരുണയുണ്ട്. മലയാളിയായിട്ട്, മലയാളികളെന്ന് പറയണ്ട, മലയാളിയായിട്ട് പോലും ഇവനൊക്കെ എന്തിന്റെ സോക്കേടാണ്? ഇവനൊക്കെ നാല് നേരം തിന്നാൻ കിട്ടുന്നതിന്റെ അഹങ്കാരമാണ്. സത്യം പറഞ്ഞാൽ അതാണ് കുത്തൽ. അതാ ഈ ഇടയ്ക്കിടയ്ക്ക് കുത്താനുള്ള ടെൻഡൻസി വരുന്നത്, കുത്തൽ. ഇവന്മാരെയൊക്കെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അവന് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കണ്ട് ഒരു ചേട്ടൻ വിളിച്ചിട്ട് അയാളോട് സംസാരിക്കാം. അവൻ പറയുന്നു, ജോർജ് എന്ന് പറഞ്ഞ തെണ്ടിയെ, അവൻ പറയുന്നു അബദ്ധം പറ്റിയാ നീ കഴപ്പനൊക്കെ എന്തിന്റെ സോക്കേടാ, എന്ത് അബദ്ധമാണ്, എന്താ അത്രയ്ക്ക് ലോജിക്കില്ലേ? ഒരു കാര്യം ചിന്തിച്ച് അവന്റെ മനസ്സിലപ്പം മറ്റേത് അവനവനവനങ്ങ് മുട്ടി നിൽക്കുമായിരുന്നായിരിക്കും. അവന് പാല് കുടിക്കാതെ അവന് ഉറക്കം വരത്തില്ല, പിന്നെ അല്ലാതെ എന്താ പറയേണ്ടത്? അതുകൊണ്ട് ഇത് ഇനി സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയ എല്ലാ സഹോദരങ്ങൾക്കും ബിഗ് thanks. കാരണം നമ്മളൊരാൾ തെറ്റ് ചെയ്യുമ്പോൾ അത് ഹൈഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അത് പബ്ലിക്കായിട്ട് വിട്ടേക്കണം. അവൻ ഇച്ചിരി അങ്ങനൊന്നും എത്ര നാറ്റിച്ചാലും നാണമില്ലാത്തവന്മാർ വേറെ ഉണ്ട്. സത്യം പറഞ്ഞാൽ കഴപ്പ്, അവന്റെ കഴപ്പ് എന്നാലും തീരത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും എത്രയൊക്കെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത്രയും നമ്മുടെ സ്വന്തം സഹോദരങ്ങൾ അത്രയ്ക്ക് നെഞ്ചിലേറ്റി നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽക്കൂടാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഒരു നാട് തന്നെ ഇല്ലാതായിപ്പോയി. കുഞ്ഞുമക്കൾക്ക് മാതാപിതാക്കളും മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെയും സഹോദരങ്ങളെ അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയാണ്. അവർക്കൊരു ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത അവസ്ഥ, ജീവനില്ലാത്ത എത്രയോ മൃതദേഹങ്ങൾ തിരിച്ചറിയാതെ കിടക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലൂടെ പോകുന്നൊരു സന്ദർഭത്തിലും ഇത്രയും മോശമായിട്ട് ഇവനൊക്കെ എങ്ങനെ പെരുമാറാൻ പറ്റുന്നു? ഇവന്മാർക്കൊക്കെ എന്തിന്റെ കേടാ? ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ പറയണേ, ഞങ്ങൾ റെഡിയാണെന്നുള്ളൊരു ഫാമിലി അവർ മുന്നോട്ട് തയ്യാറായപ്പോഴാണ് ഇങ്ങനൊരു കമൻറ്റ് വന്നത്. അവനും പാല് വേണമെന്ന് പറഞ്ഞാൽ ജോർജ് കേറ്റി, അവന്റെ പേരെടുത്ത് വേണം ജോർജ് കേറ്റി. അവന്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് വെക്കാത്ത കാരണം എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂസ് കിടക്കുന്ന കണ്ട് കുറേ പേര് ഇട്ടേക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഒരു നമ്മൾക്കൊരു കറക്ഷൻ വരരുതല്ലോ, അതുകൊണ്ടാണ് അവന്റെ പേര് ജോർജ് കേറ്റി എന്നുള്ള. അറിയാവുന്നവരുണ്ടെങ്കിൽ അവനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യണം. കാരണം വീട്ടിൽ പോയി തല്ലണം സത്യം പറഞ്ഞാൽ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അപ്പം ഫോട്ടോ വെക്കാൻ പറ്റത്തില്ല, എനിക്ക് നല്ല വിഷമമുണ്ടെങ്കിലും ജോർജ് കേറ്റി എന്നുള്ള ഡാഷ് മോന്, ഇവനൊക്കെ എന്തിനിങ്ങനെ ഭൂമിക്ക് ഭാരമായിട്ട് ജീവിക്കുന്നു? എന്തിനാ നല്ലവരെ എല്ലാം കൊണ്ടുപോയി, ഇനി ഇവനെയൊക്കെ ഇങ്ങനെ വളർത്തി വെച്ച് ഇങ്ങനെയൊക്കെ ഇവനെ ജീവിച്ചിരുന്നിട്ട് ആർക്കാ? ആ വീട്ടുകാർക്ക് പോലും ശല്യമായിരിക്കും. കാരണം ഇവൻ കാരണം അവർക്ക് പോലും വെളിയിലിറങ്ങാൻ പറ്റത്തില്ലായിരിക്കും. എന്തോ ദൈവമേ, എന്തൊരവസ്ഥയല്ലേ. നമ്മളത്രയ്ക്ക് വിങ്ങിപ്പൊട്ട്, അതാ വിങ്ങിപ്പൊട്ട് നമുക്ക് അത്രയ്ക്ക് വിഷമമുള്ളൊരവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പറ്റുന്നുണ്ടല്ലോ ഇവന്മാർക്ക്. അതോ ഇവനൊരു മലയാളിയല്ലേ, ഇവനാ മലയാളിയാന്ന് ആ ഒരു ഇച്ചിരിയെങ്കിലും ഒരു ഇത്, ഒരു എന്താ ഒരു മനസാക്ഷി അതെങ്കിലും അവന് കാണിച്ചുകൂടായിരുന്നോ? ഇതിനൊരു എന്താ, അവനെന്തായാലും കിട്ടേണ്ടതെല്ലാം കിട്ടി, അവന് വയറ് നിറഞ്ഞ് കാണും. ഇങ്ങനൊന്നും അല്ല അവനെ പറയണ്ടത്. അവനെ ആണെങ്കിൽ എന്താ, അവനെ എന്താ ഇല്ല, അവനെ എന്താ പച്ചയ്ക്ക് കത്തിക്കണം. ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യേണ്ട, പച്ചയ്ക്ക് കത്തിക്കണം. ഇവനൊക്കെ ജീവിച്ചിരുന്നിട്ട് ഭൂമിക്ക് ദോഷമേ ആവത്തുള്ളൂ, ഒരു നന്മയും ചെയ്യത്തില്ല. കാരണം അവൻ്റെ ഉള്ളിലുള്ളതാണ് പുറത്ത് വന്നേക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലും പറയുന്ന കാര്യമാണ് അവൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഫ്രണ്ട്സ്, ഇങ്ങനെയുള്ളത് നമുക്ക് അങ്ങനെയുള്ളവന്മാരെ നാറ്റിക്കാൻ എത്രയൊക്കെ നാറ്റിക്കാൻ പറ്റുമോ അത്രയൊക്കെ നാറ്റിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്ടവർക്ക് എനിക്ക് അവരോട് സപ്പോർട്ടേ ഉള്ളൂ. കാരണം അങ്ങനെ റിയാക്ട് ചെയ്താൽ ഇതൊന്നും ഹൈഡ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളല്ല, പബ്ലിക് എല്ലാവരും അറിയണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye.